മലപ്പുറം എടപ്പാളിന് സമീപം മാണൂരിൽ ബസ്സുകൾ കൂട്ടിയിടിച്ച അപകടം. KSRTC ബസ്സും ടൂറിസ്റ്റ് ബസ്സും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. 30ഓളം യാത്രക്കാർക്ക് പരിക്കേറ്റു. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. ശിവദാസ് കന്മനം ചേരുന്നുണ്ട്. ശിവദാസ്, വളരെയധികം ദുഃഖവാർത്തയാണ് ഇന്ന് രാവിലെ മലപ്പുറത്ത് നിന്ന് പങ്കുവയ്ക്കാനുള്ളത്. ഇത്രയോളം പേർ സഞ്ചരിച്ച വാഹനം KSRTC ബസ്സും ടൂറിസ്റ്റ് ബസ്സുമാണ് കൂട്ടിയിടിച്ചിരിക്കുന്നത്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ അവരുടെ ആരോഗ്യ നില എങ്ങനെയാണ്?
ഇന്ന് പുലർച്ചെ 3 മണിയോടെയാണ് മലപ്പുറം എടപ്പാളിന് സമീപം മാണൂരിൽ ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം ഉണ്ടായത്. KSRTC ബസ്സും ടൂറിസ്റ്റ് ബസ്സും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഈ ഭാഗത്ത് റോഡ് പണി നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ചെറിയ വളവും ഉണ്ടായിരുന്നു. ഈ വളവിൽ വെച്ചാണ് ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടായത്. ഈ അപകടത്തിൽ 30ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന KSRTC bus opposite സൈഡിൽ നിന്നും വരുന്ന ഇതായിരുന്നു ടൂറിസ്റ്റ് ബസ്. ഇത് തമ്മിൽ കൂട്ടി ഇടിക്കുകയായിരുന്നു. നിലവിൽ അപകടത്തിൽ പരിക്കേറ്റവരുടെ നില ഗുരുതരമല്ല. ഇവരെ സമീപത്തെ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരുന്നു. പിന്നീട് പ്രാഥമിക ചികിത്സ നൽകി അവരെ വിട്ടയച്ചിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ ഏകദേശം 3 മണിയോടെയാണ് ഇത്തരത്തിൽ അപകടം ഉണ്ടായത്. ദേവിക,
ശിവദാസ്, ഈ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണോ ഈ അപകടത്തിന് കാരണമായത്, അതോ ഈ ബസ്സുകളുടെ അമിത വേഗതയാണോ?
ഇന്ന് പുലർച്ചെ ആയിരുന്നതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ലൈറ്റിന്റെ ഒരു അഭാവം ഉണ്ടായിരുന്നു. ഇവിടെ വെളിച്ചക്കുറവ് ഉണ്ടായിരുന്നു. മാത്രമല്ല ഇവിടെ ഒരു വളവ് കൂടി ആയിരുന്നു. ഈ വളവിൽ വെച്ചാണ് ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടായത്. പ്രത്യേകിച്ച് പുലർച്ചെ ആയതുകൊണ്ട് തന്നെ ഈ സമയത്ത് കൂടുതൽ വാഹനങ്ങളൊന്നും തന്നെ ഈ ഭാഗത്ത് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ബസ്സുകൾ അത്യാവശ്യം വേഗത്തിൽ തന്നെയായിരുന്നു വന്നിരുന്നത്. പക്ഷേ വളവിൽ വെച്ചായതുകൊണ്ട് തന്നെ ബസ്സുകൾ തമ്മിൽ കണ്ടിരുന്നില്ല. ഇങ്ങനെ KSRTC bus മറ്റൊരു ചെറിയ വാഹനത്തെ ഓവർടേക്ക് ചെയ്യുന്ന സമയത്തിന് ഇടയിലാണ് ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടായത് എന്നാണ് മനസ്സിലായത്. എന്തായാലും നിലവിൽ ഇപ്പോൾ ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നാണ് നമുക്ക് ഇവിടെ നിന്നും ലഭിച്ച വിവരം. ദേവിക.
ശരി, എന്തായാലും ആശ്വാസ വാർത്ത തന്നെയാണ്.
അതെ,
കാരണം ഇത്രത്തോളം പേർ സഞ്ചരിച്ച വാഹനങ്ങൾ തമ്മിലാണ് കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. പക്ഷേ അവരുടെ എല്ലാം ആരോഗ്യ നിലയിൽ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, തൃപ്തികരമാണ് എന്നറിയുന്നത് വളരെയധികം സന്തോഷം. പക്ഷേ വിനോദ്, നമ്മുടെ നാട്ടിലെ റോഡുകൾ വളരെയധികം അപകടകരമായി മാറുന്നൊരു സാഹചര്യമാണ്. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം ഇതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. പക്ഷേ അമിത വേഗത, അങ്ങനെ റോഡ് സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും വാഹനങ്ങൾ പാലിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് വലിയൊരു വീഴ്ച തന്നെയാണ്, അല്ലേ?
പാലിക്കുന്നില്ല. അത് തന്നെയാണ്. എല്ലാ ദിവസവും അപകട വാർത്തകൾ റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതും വളരെ സങ്കടകരമായ കാര്യം തന്നെയാണ്.